Hello guys, welcome to my YouTube channel Glow with Paru. B S C nursing and paramedical കോഴ്സിൻ്റെ latest updates അറിയാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എൽ ബി എസിൻ്റെയും സി പാസിൻ്റെയും പുതിയതായിട്ട് വന്ന അപ്ഡേറ്റും അതുപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സ് എന്ന് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, നമുക്ക് ട്രയൽ അലോട്ട്മെൻ്റ് ഒക്കെ വന്നു. ഇന്നലെ വൈകിട്ട്, അതായത് ഓഗസ്റ്റ് രണ്ട് വൈകിട്ട് അഞ്ച് മണി വരെയായിരുന്നു നമുക്ക് കോളേജ് റീഅറേഞ്ച് ഒക്കെ ചെയ്യാനുള്ളൊരു ടൈം. കുട്ടികൾക്കുള്ളൊരു സംശയമാണ്, ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കോളേജിൽ തന്നെ അഡ്മിഷൻ എടുക്കാൻ പറ്റുമോ, ആ ഒരു കോളേജിൽ തന്നെയാണോ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ വരുന്നതെന്ന്. എല്ലാവരും ശ്രദ്ധിക്കുക, ട്രയൽ അലോട്ട്മെൻറ്റ് വരുന്നതിൻ്റെ ഒരു ഇതെന്ന് എന്താ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നയൻറ്റി നയൻ പെർസെൻറ്റേജും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്കൊരു കോളേജ് കിട്ടും, അതുകൊണ്ടാണ്. അല്ലാതെ ഈ ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ അർത്ഥം ആ ഒരു കോളേജ് തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടുമെന്നല്ല, അതൊരു പോസിബിലിറ്റിയാണ് അവിടെ റിവീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു കോളേജ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതാണ് ട്രയൽ അലോട്ട്മെൻറ്റ് കൊണ്ട് അർത്ഥമാക്കുന്നത്. എന്ന് കരുതി നിങ്ങൾക്ക് ആ ഒരു കോളേജ് കിട്ടില്ല എന്നല്ല, കിട്ടാനും കിട്ടാതിരിക്കാനും ചാൻസ് ഉണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള കോളേജൊക്കെ നിങ്ങൾക്ക് റീഅറേഞ്ച് ചെയ്ത് ഓർഡർ മാറ്റി കൊടുക്കാമായിരുന്നു. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഇന്നലെ വരെയായിരുന്നു. ഇപ്പം നമ്മൾ എൽ ബി എസിൻ്റെ സൈഡിൽ കയറി നോക്കുമ്പോൾ നമുക്ക് പുതിയതായിട്ടൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന അപേക്ഷാർത്ഥികൾക്ക് കോഴ്സ് കോളേജ് ഓപ്ഷനുകൾ രജിസ്റ്റർ ചെയ്യാം. പുതുതായി അംഗീകാരം ലഭിക്കുന്ന കോളേജുകൾ അംഗീകാരം ലഭിക്കുന്ന മുറയ്ക്ക് കോളേജ് ലിസ്റ്റിൽ ചേർക്കുന്നതായിരിക്കും. ഇപ്പോൾ ഓപ്ഷൻ സമർപ്പണത്തിന് നേഴ്സിംഗ് കോളേജുകൾക്ക് മാത്രമേ ഓപ്ഷൻ നൽകാൻ കഴിയൂ. അലൈഡ് ഹെൽത്ത് സയൻസ് കോഴ്സുകൾക്ക് അംഗീകൃത ലിസ്റ്റ് ലഭിക്കുന്ന മുറയ്ക്ക് ഓപ്ഷനിൽ ഉൾപ്പെടുത്തുന്നതും ഓപ്ഷനുകൾ സമർപ്പിക്കാൻ അവസരം നൽകുന്നതുമാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ക്ലിയറായി പാരാമെഡിക്കൽ കോഴ്സിന് ഇപ്പം നമുക്കൊന്നും അപ്ലൈ ചെയ്യേണ്ട, അത് വരുന്ന ടൈമിൽ അപ്ലൈ ചെയ്യാം. ഇവിടെ നമുക്ക് നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ പാരാമെഡിക്കൽ കോഴ്സിൻ്റെ കാര്യങ്ങൾ എത്രയും വേഗം അറിയാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നീട് പറയാനുള്ളത്, കോഴ്സ് കോളേജ് ഓപ്ഷനുകൾ രജിസ്റ്റർ ചെയ്യാത്ത അപേക്ഷാർത്ഥികളെ അലോട്ട്മെൻറ്റിന് പരിഗണിക്കില്ല. അതായത് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാത്ത കുട്ടികളെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് പരിഗണിക്കില്ല. ഇതുപോലെ തന്നെയായിരുന്നു ട്രയൽ അലോട്ട്മെൻറ്റും. ഒന്നാം ഘട്ട അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന പക്ഷം അലോട്ട്മെൻറ്റ് ലഭിച്ച കോളേജിലെ സീറ്റ് കൺഫേം ചെയ്യുന്നതിനും ഹയർ ഓപ്ഷനുകൾ പരിഗണിക്കപ്പെടുന്നതിനും ടോക്കൺ ഫീ ഒടുക്കേണ്ടതാണ്. ടോക്കൺ ഫീ നിശ്ചിത തീയതിക്കുള്ളിൽ ഒടുക്കാത്ത അപേക്ഷകരെ തുടർന്നുള്ള അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുപ്പിക്കുന്നതല്ല. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിയുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്കൊരു ഇഷ്ടമുള്ള കോളേജ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും അത് കൺഫേം ചെയ്യുന്നതിന് ടോക്കൺ ഫീസ് അടയ്ക്കണം. ഇൻ കേസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോളേജ് അല്ല കിട്ടിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ടോക്കൺ ഫീസ് അടച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ഇതിലേക്ക് പോകാൻ കഴിയുന്നതായിരിക്കും. പിന്നീട് നമുക്കിവിടെ നോക്കാൻ പറ്റുന്നത് അപ്രൂവ്ഡ് കോളേജ് ലിസ്റ്റാണ്. അത് നമുക്ക് നോക്കുമ്പം കോളേജസ് ലിസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് B S C nursing government colleges, B S C nursing colleges under Malabar Cancer Centre, B S C nursing colleges under SIMET, B S C nursing colleges under CPAS, B S C nursing college under CAPE, B S C nursing private self financing college Thiruvananthapuram district, പിന്നീട് B S C nursing private self financing colleges Kollam district, B S C nursing private self financing colleges Pathanamthitta district, B S C nursing private self financing college Alappuzha district, B S C nursing private self financing college Kottayam district, B S C nursing private self financing colleges Idukki district, B S C nursing private self financing college Ernakulam district, B S C nursing private self financing college Thrissur district, B S C nursing private self financing college Palakkad district, B S C nursing private self financing college Malappuram district, Kozhikode district, Wayanad, Kannur, Kasaragod. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് സി പാസിനെ പറ്റിയാണ്. ആദ്യം തന്നെ ഞാൻ പറയാം, സി പാസിനെ പറ്റി ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെന്തായാലും എടുത്ത് കാണാൻ ശ്രമിക്കുക. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്ന മാറ്റം സി പാസ് എൽ ബി എസിന്റെ അണ്ടറിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ കൂടുതൽ അറിയാനായിട്ട് ആ ഒരു വീഡിയോ എടുത്ത് കാണാൻ മറക്കരുത്. സി പാസിൽ നമുക്ക് ഒമ്പത് കോളേജാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതായിരിക്കും. അപ്പം ഇൻ കേസ് നിങ്ങൾക്ക് എൻ ആർ ഐ സീറ്റിലാണ് നിങ്ങൾക്ക് ഒരു അലോട്ട്മെൻറ്റ് കിട്ടിയെന്നുണ്ടെങ്കിൽ, നിങ്ങൾ എൻ ആർ ഐ ഡോക്യുമെൻറ്റ് വെച്ചൊരു കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സീറ്റ് സെക്യൂർ ആണ്. പക്ഷേ നിങ്ങൾ എൻ ആർ ഐ ഡോക്യുമെൻ്റ് ഒന്നും കൊടുത്തിട്ടില്ല, അല്ലാതെയാണ് നിങ്ങൾക്ക് കിട്ടിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സീറ്റ് നഷ്ടമാവുന്നതായിരിക്കും. അത് മാത്രമല്ല, നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിലും തേർഡ് അലോട്ട്മെൻറ്റിലും പങ്കെടുക്കാൻ കഴിയുന്നതായിരിക്കില്ല. പിന്നീട് നിങ്ങൾക്ക് സ്പോട്ട് അലോട്ട്മെൻറ്റ് മാത്രമായിരിക്കും പങ്കെടുക്കാൻ കഴിയുന്നത്. പിന്നെ കുട്ടികളിൽ കണ്ടുവരുന്ന ഒരു സംശയമാണ്, അവർക്ക് മാർക്കിനകത്ത് എന്താ ഡിഫറൻസ് ഉണ്ടോ, എന്തുകൊണ്ടാണ് ഇൻഡെക്സ് മാർക്ക് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്തത്? അപ്പം ബി എ നേഴ്സിങ്ങിനും എം എൽ ടിയിലും physics, chemistry, biology, English first ഇയറിലെയും second ഇയറിലെയും add ചെയ്തിട്ടുണ്ട്. ബി ഫാം ഫിസിയോതെറാപ്പിയിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മാത്രമാണ് ഫസ്റ്റ് ഇയറിലെയും സെക്കൻഡ് ഇയറിലെയും ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സി പാസിന്റെ അഡ്മിഷൻ ക്രൈറ്റീരിയ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വർഷം ഒരു ഇന്റർവ്യൂ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഏകദേശം ഒരു ത്രീ ഹൺഡ്രഡ് റാങ്ക് വരെയുള്ള കുട്ടികളെയാണ് ഇന്റർവ്യൂവിൽ വിളിച്ചത്. ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ ഒരിക്കലും ഇപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ എന്തൊക്കെ ഫയൽസാണ് കൊടുത്തിട്ടുള്ളത്, അഡ്മിഷൻ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട അലോട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും ചോദിക്കുന്നത്. അപ്പം ഈ വർഷം എത്ര റാങ്ക് വരെയുള്ള കുട്ടികൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് ചോദിച്ചാൽ ഏകദേശം ഒരു five fifty and six hundred വരെയുള്ള കുട്ടികൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതിൽ അത് കഴിഞ്ഞ് സി പാസിൽ വന്നൊരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്, അതിന് മുന്നേ ഞാൻ പറയുകയാണ്, റാങ്ക് നോക്കാത്ത കുട്ടികൾക്ക് എങ്ങനെയാണ് റാങ്ക് നോക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി പാസിന്റെ സൈറ്റിൽ കയറുക. The general rank list for nursing, paramedical and B Pharm courses has been published. Login into the admission portal to view your rank details. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. പിന്നെ രണ്ടാമത് വന്ന ഒരു അപ്ഡേറ്റ് എന്ന് പറയുമ്പോൾ മാർക്ക് എഡിറ്റിംഗ് ആണ്. U G application will remain open until eleven fifty nine P M fourth August two thousand twenty five വരെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾ മാർക്കെല്ലാം എഡിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നീട് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. B S C nursing and paramedical കോഴ്സിന്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അറിയാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. Thanks for watching.